ലോകത്തിലെ ഏറ്റവും വലുതും ജൈവവൈവിധ്യവും നിറഞ്ഞ ഒരു കാടാണ് ആമസോൺ കാടുകൾ. കൂടാതെ ഏറ്റവും വലിയ പാമ്പായ ഗ്രീൻ അനക്കോണ്ട ആമസോൺ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. അവയിൽ തന്നെ പന്ത്രണ്ടായിരം സ്പീഷീസിലുള്ള മരങ്ങളാണ് ആമസോൺ മഴക്കാടുകളിലുള്ളത്. ഈ ജലത്തിന്റെ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. ഈ നദിയുടെ ഉപരിതലത്തിലൂടെ നീരാവി ഉയർന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാമ്പ് മുതൽ ചെറിയ പാമ്പുകൾ വരെയുള്ള ജീവികൾ ഈ ആമസോൺ കാടുകളിലുണ്ട്. ആമസോൺ മഴക്കാടുകളിലെ സസ്യജാലങ്ങളുടെ കണക്കു കേട്ടാൽ നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. ഏകദേശം എൺപതിനായിരം സ്പീഷീസിലുള്ള സസ്യജാലങ്ങളാണ് ആമസോൺ മഴക്കാടുകളിലുള്ളത്. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, ആമസോൺ മഴക്കാടുകളിൽ ഏകദേശം എത്രത്തോളം മരങ്ങളുണ്ടെന്ന് ഊഹിച്ചു പറയാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണല്ലേ? എന്നാൽ കേട്ടോളൂ. ഏകദേശം മുപ്പത്തി ഒൻപതിനായിരം കോടി മരങ്ങളാണ് ആമസോൺ മഴക്കാടുകളിലുള്ളത്. ഇനി ആമസോൺ കാടുകളിലേക്ക് സഞ്ചരിക്കുന്നത് തന്നെ വളരെയേറെ അപകടകരമാണ്. ഈ കാടുകളിൽ കൊടും വിഷം നിറഞ്ഞ ജീവജാലകങ്ങളുണ്ട്. കൊടും വിഷം നിറഞ്ഞ പാമ്പുകളും മനുഷ്യരെ വരെ ആക്രമിക്കുന്ന മത്സ്യങ്ങളടക്കം ഈ കാടുകളിലുണ്ട്. അവയിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നത് തന്നെ വളരെയേറെ കഠിനകരവുമാണ്. കൂടാതെ ആമസോൺ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ട്? ഈ കാടുകളിൽ ഒട്ടാകെ മരങ്ങൾ കൊണ്ട് മൂടി ഇരുട്ടു നിറഞ്ഞ ഒരു പ്രദേശമാണ് ഈ ആമസോൺ. സൂര്യപ്രകാശം ഈ ആമസോൺ കാടിന്റെ ഉൾക്കാടുകളിലേക്ക് കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഈ കാടുകളിൽ ഉള്ളത്. അതുകൂടാതെ തന്നെ ഈ ആമസോൺ കാടുകളിലേക്ക് നല്ല മില്ലിമീറ്റർ മഴ ലഭിക്കുന്നു. കൂടുതലേറെയും മഴ ലഭിക്കുന്നത് ഈ ആമസോൺ മഴക്കാടുകളിലേക്കാണ്. നിഗൂഢതകൾ നിറഞ്ഞ ഈ ആമസോൺ മഴക്കാടുകളിൽ ഇന്നും നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.